ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആട്ടിൻ പാൽ കൊണ്ട് തൈര് ഉണ്ടാക്കിയാൽ അത് കറക്റ്റ് ആകുമെന്നാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ നമ്മുടെ ആടുകളുടെ പാല് കൊണ്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് പശുവും പാലിൻ്റെ പോലെ തന്നെ ആടിൻ്റെ പാൽ ഉപയോഗിച്ചിട്ട് ഉറൊഴിച്ച് വെച്ച് അതിൽ കുറച്ച് പാല് നല്ലപോലെ കാച്ചിട്ടങ്ങ് തണുത്തതിന് ശേഷം ഒഴിച്ച് വെക്കുക. അപ്പം നല്ല കട്ട തൈര് തന്നെ ആവും. പുറത്ത് വെക്കണം. അതുപോലെ സ്റ്റീൽ പാത്രത്തിലോ അതല്ലെങ്കിൽ ഗ്ലാസിൻ്റെ പാത്രത്തിലോ ആക്കി വെക്കണം കേട്ടോ. മറ്റേ പ്ലാസ്റ്റിക്കിലൊന്നും ആക്കി വെക്കരുത്. അപ്പം ഞാനത് കോരിയിട്ട് കാണിക്കാം നിങ്ങളെ കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് അറിയാമല്ലോ, ഇത് വീഡിയോ കാണുമ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നല്ല കട്ട തൈര് തന്നെയാണ് കേട്ടോ അത്. കണ്ടില്ലേ, അത്ര ലൂസൊന്നുമല്ല. പിന്നെ ഇത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ ഇതിന് അടിയോ അടിഭാഗത്ത് വെള്ളത്തിൻ്റെ ഒരു അംശമില്ല. നമ്മൾ പാക്കറ്റൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലെ ചില മോരൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് അടിയിൽ വെള്ളവും മുകളിൽ മോരുമായിട്ട് ഉണ്ടാവും. അപ്പം ഇത് കണ്ടില്ലേ, ഇതങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. നമ്മൾ പുതുതായിട്ട് വാങ്ങിച്ച ആടിൻ്റെ പാൽ ഉപയോഗിച്ചിട്ട് ഇപ്പോൾ അവൾക്ക് മാത്രമേ പാലുള്ളൂ. പിന്നെ നമ്മുടെ മാളുവിനെയൊക്കെ ക്രോസ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ അവളെ ഞാൻ ക്രോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവരുടെ വീഡിയോ ഇതുവരെ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് നല്ല ശുദ്ധമായ തൈര് വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കാം കേട്ടോ. ആടുകളുള്ളവരൊക്കെ ഇതുപോലെ ഉണ്ടാക്കണം. കണ്ടോ, നമുക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് സാലഡിനോ എല്ലാത്തിനോ അതുപോലെ മോരൊഴിച്ചിട്ടുള്ള കറി എല്ലാം ഇതുപോലെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് തൈരിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാറുണ്ട്. ഞാൻ പശുവിൻ്റെ പാല് വാങ്ങിക്കായിരുന്നു. അപ്പോൾ അവിടുത്തെ പശുവിന് ചെന പിടിച്ചപ്പോൾ അവരുടെ പാല് കുറഞ്ഞു പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അവരുടെ കയ്യിൽ നിന്ന് പശുവിൻ്റെ മോരാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അതിലാണ് നമ്മളിതിങ്ങനെ കാച്ചിട്ട് ഒഴിച്ച് വെച്ചിട്ട് ഉണ്ടാക്കുന്നത്. കണ്ടില്ലേ, ഇതിൻ്റെ അടിഭാഗത്ത് നിങ്ങൾക്ക് കാണാലോ. അപ്പോൾ ഈ ഒരു സൈഡ് ഞാൻ കോരിയെടുത്തു. ഒരു വെള്ളമായിട്ടൊന്നും ഊറി നിൽക്കുന്നൊന്നും ഇല്ല. ഞാനിതിന് മുൻപേ ഇതുപോലെ പാക്കറ്റ് പാലൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ അതിലങ്ങനെ കാച്ചി ഒഴിച്ച് വെച്ചു. പക്ഷേ അത് കറക്റ്റ് ആയില്ല കേട്ടോ. നമ്മൾ നല്ല പശുവിനെ വളർത്തുന്നവരുടെ കയ്യിൽ നിന്ന് അതല്ലെങ്കിൽ നാടൻ മോരോ തൈരോ നമ്മൾ വാങ്ങിച്ചിട്ട് അതിൽ വേണം നമ്മളിത് കാച്ചി ഒഴിച്ച് വെക്കാൻ കേട്ടോ. അപ്പം നല്ല കറക്റ്റായിട്ട് കട്ട തൈര് നമുക്ക് കിട്ടും. കണ്ടോ, നമ്മൾ കടയിൽ നിന്നൊന്നും കാശ് കൊടുത്ത് വാങ്ങിക്കേണ്ട ഒരു കാര്യവുമില്ല. കണ്ടില്ലേ, ഇത് നമുക്ക് മിക്സിയിലടിച്ചിട്ട് ലൂസാക്കിയിട്ട് കറിക്ക് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം, സാലഡിന് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നല്ല ശുദ്ധമായ തൈരാണ്. കണ്ടില്ലേ, അപ്പോൾ ഇത് നിങ്ങളെന്ന് കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ആദ്യമൊന്നും അങ്ങനെ ഉണ്ടാക്കലൊന്നുമില്ല. അപ്പോൾ തൈരിൻ്റെ കുറച്ച് ആവശ്യമുണ്ട് ദിവസവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ തന്നെ ആകുമ്പോൾ നമുക്ക് ശുദ്ധമായത് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആടിൻ്റെ പാലുള്ളവർ സംശയിച്ച് നിൽക്കണ്ട, നമുക്ക് പശുവിൻ്റെ തൈരൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ആടിൻ്റെ പാൽ ഉപയോഗിച്ചിട്ടും ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് നിങ്ങളിതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാം. ആട്ടിൻ പാലിൻ്റെ പോലെ തന്നെയാണ് തൈരിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. നിങ്ങൾക്കിതുപോലെ ഒരു കപ്പ് തൈരൊക്കെ ദിവസവും കുടിക്കാം. പിന്നെ നിങ്ങൾക്ക് പാലായിട്ടാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. തൈരായിട്ട് വേണമെങ്കിൽ നമുക്ക് കൂടുതൽ പാലൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അങ്ങനെ ഒഴിവാക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു ചേച്ചിനോട് പറഞ്ഞു, അവർ പാലങ്ങനെ എടുക്കാറില്ല, കളയാറാണ് കേട്ടോ. അവർ കറന്നിട്ട് ബാക്കി കളയാറാണ്. ആടിന് നല്ല പാലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ആവശ്യമില്ലെങ്കിൽ ആവശ്യമുള്ളവർക്ക് നമുക്ക് കൊടുക്കാം. കുഞ്ഞു കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കാനും അതുപോലെ ഇതിനങ്ങനെ കഫക്കെട്ടൊന്നുമില്ല കേട്ടോ. നമ്മളെ പശുവിൻ്റെ പാല് മറ്റേതൊക്കെ കുടിക്കുന്ന പോലെ അങ്ങനെ കഫക്കെട്ടിൻ്റെ ആ ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് ദഹിക്കും. ചെറിയ കുട്ടികൾക്ക് ഒക്കെ പാലായിട്ട് തന്നെ നമുക്കിത് കാച്ചിട്ട് കൊടുക്കാം കേട്ടോ. ആടിൻ്റെ പാല് പിന്നെ തൈരായിട്ട് ഇതുപോലെ നിങ്ങൾക്ക് എടുക്കാം. ഒരു കുഴപ്പമില്ല, നമുക്ക് കറിക്ക് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിന് അങ്ങനെ ഒരു പഴകിയ സ്മെല്ല് അങ്ങനെയൊന്നുമില്ല. നമ്മളിത് കറക്റ്റായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. ദിവസവും നമ്മളിത് പാത്രം മാറ്റി മാറ്റി വെക്കണം കേട്ടോ, അതല്ലെങ്കിൽ കേടുവന്നു പോവും. അപ്പോൾ ദിവസം നമ്മൾ പാല് കാച്ചിട്ട് ഒഴിക്കുന്ന സമയത്ത് ചൂടോടെ ഒഴിക്കരുത്. ചൂടാറിയതിന് ശേഷം കട്ട തൈര് ബാക്കി വെക്കുക, അതിലേക്ക് ഒഴിക്കുക. അത് മുഴുവനും നമ്മൾ ഉപയോഗിക്കരുത്. പിറ്റേ ദിവസം നമ്മൾ ഒഴിച്ച് വെക്കാൻ കുറച്ച് തൈര് ബാക്കി വെക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ചൂടാറിയിട്ട് പാല് നല്ലപോലെ തിളപ്പിച്ചിട്ട് ഒഴിച്ച് വെക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ശുദ്ധമായ തൈരോ മോരോ എന്ത് വേണേലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ അങ്ങനെ നെയ്യൊന്നും പശുവും പാലിൻ്റെ പോലെ എടുക്കാറില്ല കേട്ടോ. അപ്പോൾ ആ അതിൻ്റെ ഇതൊന്നുമില്ല. നമുക്ക് തൈര് ആവശ്യത്തിന് കറിയിൽ ഒഴിച്ചാലൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. സാലഡ് ഉണ്ടാക്കാം, എന്ത് വേണേലും ചെയ്യാം. അപ്പോൾ അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഇത് നിങ്ങൾ ആടുകളെ വളർത്തുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും ഇതുപോലെ പാലൊക്കെ കൂടുതൽ കിട്ടുന്നുണ്ടെങ്കിൽ ഇതുപോലെ തൈരൊക്കെ ആക്കിയിട്ട് ഉപയോഗിക്കാം. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.